നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. കാത്തിരിപ്പിന് ഒരു പ്രത്യേക സുഖം തന്നെയാണ്. എന്നാൽ ആ കാത്തിരിപ്പ് പന്ത്രണ്ട് വർഷത്തോളമായാലോ? ഗവി കൊച്ചുപമ്പയിലെ വനം വികസന കോർപ്പറേഷൻ ഓഫീസിലെ ക്ലർക്കായിരുന്ന ഭൂലോക ലക്ഷ്മിക്കായുള്ള കുടുംബത്തിന്റെ കാത്തിരിപ്പിന് പന്ത്രണ്ട് വർഷം പിന്നിടുകയാണ്. എന്നെങ്കിലും അവൾ മടങ്ങിയെത്തുമെന്ന് കരുതി കാത്തിരിക്കുകയാണ് കുടുംബം. ഇപ്പോൾ പ്രതീക്ഷ പയ്യെ മങ്ങിത്തുടങ്ങിയെന്നാണ് ഭർത്താവ് ദാനിയൽ കുട്ടിയും മക്കളും പറയുന്നത്. തിരുവല്ല crimebranch ഇപ്പോഴും അന്വേഷിക്കുന്നുണ്ടെങ്കിലും കേസിൽ യാതൊരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് പതിമൂന്നിനാണ് pampa ഫോറസ്റ്റ് സ്റ്റേഷന് സമീപത്തുള്ള ക്വാർട്ടേഴ്സിൽ നിന്നും തമിഴ്നാട് തിരുനെൽവേലി സ്വദേശിയായ ഭൂലോകലക്ഷ്മിയെ കാണാതായത്. രണ്ടായിരത്തി പത്തൊൻപതിൽ വിരമിച്ച ശേഷം ദാനിയൽ സ്വന്തം സ്ഥലമായ കൊല്ലം നല്ലിലയിൽ മക്കൾക്കൊപ്പമാണ് താമസം. കെ എഫ് സിയിൽ വാച്ചറായിരുന്ന ദാനിയലിന്റെയും ഭൂലോകലക്ഷ്മിയുടെയും പ്രണയ വിവാഹമായിരുന്നു. ദാനിയൽ ഭാര്യയെ തേടി അലയാത്ത നാടുകളില്ല. കൊച്ചുപമ്പ ഫോറസ്റ്റ് സ്റ്റേഷനിൽ മുൻപ് ജോലി ചെയ്ത ഉദ്യോഗസ്ഥർക്ക് തിരോധാനവുമായി ബന്ധമുണ്ടെന്നാണ് ദാനിയലിന്റെ ആരോപണം. കാണാതായ ദിവസം രാത്രിയിൽ ഇവരുടെ വീട്ടുമുറ്റത്ത് ഒരു വാഹനം വന്നു പോയതായും സ്ഥലം വാസികൾ പോലീസിന് മൊഴി നൽകിയിരുന്നു. ആ ദിവസം മക്കളുടെ പഠന സംബന്ധമായ ആവശ്യത്തിനായി ദാനിയൽ തിരുനെൽവേലിയിൽ പോയിരുന്നു. തൊഴിലാളികൾക്കുള്ള കൂലി വിതരണം ചെയ്ത ശേഷം വൈകിട്ട് ആറിന് bhoolokalakshmi താമസ സ്ഥലമായ ഏഴാം നമ്പർ ക്വാർട്ടേഴ്സിലെത്തി. ഭർത്താവുമായി രാത്രി എട്ട് വരെ ഫോണിൽ സംസാരിച്ചു. പിന്നീട് വിവരമൊന്നുമില്ല. ദാനിയൽ രണ്ട് ദിവസത്തിന് ശേഷം പതിനാറിന് രാവിലെ തിരികെ എത്തിയപ്പോൾ അവർ വീട്ടിലില്ല. വീട് അലങ്കോലമായിരുന്നു. മൂഴിയാർ പോലീസിന്റെ അന്വേഷണം എവിടെയും എത്താതെ വന്നതോടെ crimebranch അന്വേഷണം ഏറ്റെടുത്തു. കൊച്ചുപമ്പ ചെക്ക് പോസ്റ്റിലെ ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനാണ് സഹപ്രവർത്തകനും ലക്ഷ്മിയുടെ തിരോധാനത്തെക്കുറിച്ച് അറിവുണ്ടെന്ന് പറഞ്ഞത്. ദാനിയൽ ഈ സംഭാഷണം ഫോണിൽ റെക്കോർഡ് ചെയ്ത് crimebranch ഉദ്യോഗസ്ഥർക്ക് കൈമാറി. പ്രതിയെന്ന് സംശയിച്ച ആളുടെ ചുമതലയിലുണ്ടായിരുന്ന ഡിപ്പാർട്ട്മെന്റ് ജീപ്പ് അന്ന് രാത്രി ഇവരുടെ ക്വാർട്ടേഴ്സിന് സമീപത്ത് ചെന്നതും വാഹനം രേഖകളിലുള്ളതിനേക്കാൾ നൂറിലേറെ കിലോമീറ്ററിൽ അധികം സഞ്ചരിച്ചതും സംശയം ബലപ്പെടുത്തി. ഉദ്യോഗസ്ഥനെ നുണ പരിശോധനയ്ക്ക് വിധേയനാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിൽ ഇയാൾ കൊലക്കുറ്റം സമ്മതിച്ചിരുന്നു. ഭൂലോകലക്ഷ്മിയെ പീഡിപ്പിച്ച് കൊന്നെന്ന് ആദ്യം പറഞ്ഞ ഇയാൾ പിന്നീട് വാക്കത്തി കൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയെന്നും ഡാമിലിട്ടെന്നും കുഴിച്ചിട്ടെന്നും കത്തിച്ചെന്നും മാറ്റി മാറ്റി പറഞ്ഞു. സ്വർണ്ണാഭരണങ്ങൾ പുനലൂരിൽ പണയം വെച്ചെന്നും പറഞ്ഞു. എന്നാൽ മൃതദേഹമോ മറ്റു തെളിവുകളോ ആഭരണങ്ങളോ വീണ്ടെടുക്കാൻ പോലീസിന് ഇന്നും കഴിഞ്ഞിട്ടില്ല. അതോടെ അറസ്റ്റ് രേഖപ്പെടുത്താനാകാതെ വന്നു. അന്ന് നാല് ചെക്ക് പോസ്റ്റുകളുള്ള പൂർണ്ണമായും വനം വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള സ്ഥലത്ത് അവരറിയാതെ ആർക്കും പുറത്തു പോകുവാനോ അകത്തേക്ക് കടക്കുവാനോ കഴിയില്ല എന്നും ഭർത്താവ് പറഞ്ഞു. സാമ്പത്തിക ബുദ്ധിമുട്ടും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടും കോടതിയിൽ പോകുവാനും ദാനിയലിന് കഴിഞ്ഞില്ല.
കെ എഫ് സി ഡിയിൽ നിന്നും ഭൂലോകലക്ഷ്മിക്ക് ലഭിക്കാനുള്ള ആനുകൂല്യങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടുമില്ല. ഇത് സംബന്ധിച്ച കേസ് റാന്നി കോടതിയിലുണ്ട്. തുടർച്ചയായി കേസ് മാറ്റിവെക്കുന്നതിനാൽ ആ പ്രതീക്ഷയും നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ദാനിയലും കുടുംബവും. എന്നെങ്കിലും bhoolokalakshmi തിരികെ വരുമെന്ന കാത്തിരിപ്പിലാണ് ആ കുടുംബമെന്ന് കൂടി ഓർക്കണം.